അസ്സലാമു അലൈക്കും. Palakapparamb മഹല്ല് നിവാസികളെ സംബന്ധിച്ച് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണിന്ന്. മുഅല്ലിം ഡേയോടനുബന്ധിച്ച് നമ്മളെ മദ്രസയിൽ വെച്ച് സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. Palakapparamb മഹലിനെ സംബന്ധിച്ച് മഹലിൻ്റെ മുഖമുദ്രയാണ് Palakapparamb മദ്രസും പള്ളി. നമ്മുടെ മദ്രസയും പള്ളിയും ഈ ഒരു നിലയിലെത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മരിച്ചുപോയ കാരണവന്മാർ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മളെ സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്.
നമുക്ക് ഈ മഹല്ലിന് വേണ്ടി സേവനം ചെയ്ത് നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ടവര്, അവരുടെ അവസ്ഥ നമുക്കറിയില്ല. അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ഇൻഷാ അല്ലാഹ് നമ്മള് മക്കള്, അൽഹംദുലില്ലാഹ്, നമ്മുടെ ഉസ്താദന്മാര്, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ നമ്മുടെ മാനേജ്
وإن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال.
الخواتم والغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم آتنا الوسيلة والفضيلة.
ഒരുപക്ഷെ ഈ സ്മാർട്ട് ക്ലാസ് റൂമിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് നടന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തിയായിരിക്കും നമ്മളെ മഹല്ല് പ്രസിഡന്റ് മല്ലാപ്പത്തങ്ങൾ. മഹലിന് വേണ്ടി ഒരുപാട് വർഷം പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച നമ്മുടെ മഹല്ല് പ്രസിഡന്റ് മല്ലാപ്പത്തങ്ങൾക്ക് ഈ സന്തോഷവേളയിൽ എന്താണ് നമ്മോട് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആഗോളതലത്തിലുള്ളൊരു മാറ്റത്തിന്റെ, വിദ്യാഭ്യാസ മാറ്റത്തിന്റെ ഒരു ഭാഗമായി കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ എല്ലാ സ്ഥലങ്ങളിലും വിദ്യാഭ്യാസത്തിന്റെ പുരോഗതി മുന്നിൽ കണ്ടുകൊണ്ട് ബി സ്മാർട്ട് എന്ന് പറയുന്ന ഒരു പുതിയ സംവിധാനം ആരംഭിച്ച വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. Palakapparamb മഹലിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു സംരംഭത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഈ സമയത്ത് ഒരുപാട് ഒരുപാട് സന്തോഷവും സർവശക്തനായ അള്ളാഹുവിന് ഒരുപാട് നന്ദിയും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും ഒരു ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ കാര്യത്തിലും ഇന്ന് ഉപയോഗിക്കുന്നൊരു മീഡിയ മീഡിയയാണ് ഇന്ന് ഡിജിറ്റൽ ടി വി, അതുപോലെ തന്നെ സ്മാർട്ട് ഫോണ് എന്ന് പോലത്തെ. പണ്ടത്തെ കാലത്തെ പോലെ ചോക്കും ബോർഡും അതെല്ലാം വഴിമാറിക്കൊണ്ട് മക്കൾക്കിന്ന് കൂടുതൽ വിദ്യ അഭ്യസിക്കാനും പല മേഖലയിലേക്കും അവർക്ക് പോകാനും ഉള്ളൊരു മീഡിയയാണ് ഇന്ന് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഈ മഹലിൽ ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ, സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒരുപാട് പ്രവർത്തിച്ച ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു ഈ ലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇതുമായി ഇതിൽ പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്ന, ഇതിൽ പഠിക്കുന്ന എല്ലാ മക്കൾക്കും അള്ളാഹു ഈ ലോകത്തും വിജയം വിജയം നൽകുന്ന മക്കളും ദുനിയാവിലും ആഖിറത്തിലും ഗുണം ചെയ്ത മക്കളുമായി മാറിക്കൊടുക്കട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതുപോലെ തന്നെ ഈ സ്മാർട്ട് ക്ലാസ് റൂം ഈ ഒരു നിലയിലാവുന്നതിന് വേണ്ടി രാവും പകലും ഇല്ലാതെ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ മദ്രസയുടെ സെക്രട്ടറി ഷുക്കൂറാക്ക. ഷുക്കൂറാക്ക രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കുന്നതാണ്.
ജനങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ സ്മാർട്ട് ക്ലാസ് റൂം സാധ്യമാക്കിയത്. അതിനോട് സഹകരിച്ച എല്ലാവരോടും കമ്മിറ്റിയുടെ പേരിൽ, സ്വന്തം പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനിയും ഉള്ള സഹകരണം പ്രതീക്ഷിച്ചു.
മദ്രസയുടെ പ്രസിഡന്റ് ഇവിടെ ഇരിപ്പുണ്ട്. ബാവസ്താദിനോട് നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ എന്താണ് ബാവസ്താദിന് പറയാനുള്ളതെന്ന് കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട ഈ നമ്മ നിവാസികളെ, അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷമുള്ള, അതിലേറെ ഉപരി വളരെയധികം സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ആധുനിക കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം എന്നത് വളരെ മർമ്മപ്രധാനമാണ്. ഹൈടെക് യുഗത്തിലൂടെയാണ് നമ്മളിന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. മതബോധമുള്ള മതവിദ്യാഭ്യാസം ആ രീതിയിലേക്ക് മാറി ചിന്തിക്കേണ്ട കാലഘട്ടമാണ്. മുത്തുനബി പഠിപ്പിച്ചത് തന്നെ അങ്ങനെയല്ലേ? നിങ്ങൾ ചൈനയിൽ പോയിട്ടെങ്കിലും വിദ്യ നുകരണമെന്നാണ്. മതമില്ലാത്ത നാട്ടിൽ പോയും ആധുനിക രീതിയിൽ നല്ല വിദ്യാഭ്യാസം നേടിയെടുക്കാനാണ് നമ്മോട് മതം ഉദ്ഘോഷിച്ചിട്ടുള്ളത്. നമ്മുടെ പലകപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ വളരെ വിശാലമായി തന്നെ ചിന്തിക്കുകയും സ്ഥാപനവും മറ്റു കാര്യങ്ങളൊക്കെ അതിവിപുലമായി നമുക്കിവിടെ സംവിധാനം ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കാലോചിതമായ ഹൈടെക് രൂപത്തിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് ഒരു ക്ലാസ് റൂം കൂടി തയ്യാറാക്കാൻ കഴിഞ്ഞു. അതിനുവേണ്ടി നാട്ടിൽ ഒരുപാട് ആളുകൾ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിനൊക്കെ അസ്ഥിവാരമിട്ട നമ്മുടെ മുൻഗാമികളായ ആളുകൾ, അവരിലേക്ക് ഇതിന്റെ സവാബിനെ റബ്ബ് എത്തിച്ചു കൊടുക്കട്ടെ. എല്ലാവിധ സന്തോഷവും ഇതിലേക്ക് നൽകട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്കൊക്കെ അള്ളാഹു രണ്ടു വീട്ടിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായി നമ്മുടെ മദ്രസയിൽ ഇരുപത്തൊമ്പത് വർഷത്തോളം വർക്ക് ചെയ്ത് ഇപ്പോൾ പതിനഞ്ച് വർഷത്തിന് മുകളിൽ സദർ ഉസ്താദായി വർക്ക് ചെയ്യുന്ന നമ്മുടെ വാസിദ് ഉസ്താദ് നമ്മോട് സംസാരിക്കുകയാണ്.
നമുക്ക് എൻ്റെ ജീവിതത്തിന്റെ പകുതിയിലേറെ ഭാഗവും ചെലവഴിക്കപ്പെട്ടിട്ടുള്ളത് ഈ മഹലിലാണ്. ഞാൻ വന്നപ്പോൾ നമ്മുടെ മദ്രസന്റെ അവസ്ഥ പിന്നെ വളരെ ചെറിയൊരു കെട്ടിടമായിരുന്നു. പിന്നീട് നമ്മുടെ ഈ മഹലിൽ തന്നെ പെട്ട ഒരു നല്ല ദീനിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഒരു ആസ്പെറ്റോസ് ഇട്ട് മറ്റൊരു സ്ഥാപനം കൂടി അതിനോട് ചേർത്തിണ്ടാക്കി. പിന്നെ അതൊക്കെ പൊളിച്ച് അൽഹംദുലില്ലാ ഇന്ന് നമുക്ക് ഇത്രയും വലിയൊരു സംവിധാനം നമ്മുടെ മദ്രസ എല്ലാ നിലക്കും അൽഹംദുലില്ലാ പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നയിക്കുകയാണ്. ഞാൻ വന്നപ്പോൾ ഇതിന്റെ മുൻനിരയിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അവരുടെ ആ ത്യാഗങ്ങളും അവരുടെ ആ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ മദ്രസ പൊതുപരീക്ഷകളിലൊക്കെ വളരെ നല്ല വിജയം കാഴ്ചവെച്ച് ഈ വർഷവും ഒമ്പതോളം ടോപ്പ് പ്ലസുകളൊക്കെ നേടി വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു മദ്രസയാണ്. മദ്രസയിൽ പരീക്ഷയിൽ നിന്ന് മാത്രമല്ല, ഏത് സമസ്തയുടെ പ്രവർത്തനം പറഞ്ഞാലും അതുപോലെ മഹലിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായി മുന്നിൽ നിൽക്കുന്ന ഒരു മാനേജ്മെന്റാണ് നമ്മുടെ ഈ തുടക്കം മുതൽ തന്നെ നമ്മുടെ ഈ മഹലിലുള്ളത്. തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇനി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും അതുപോലെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ അള്ളാഹു നല്ല നിലയ്ക്ക് ഇൽമു നുകരാനും അതിനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങൾ ചെയ്യാൻ നമ്മുടെ രക്ഷിതാക്കൾക്കും മാനേജ്മെന്റിനും ഇവിടെ പഠിപ്പിക്കുന്ന ഉസ്താദന്മാർക്കും അതിനുള്ള എല്ലാ തൗഫീഖും പ്രദാനം ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ ഈ മുഅല്ലിം ഡേയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെയധികം ഈ മഹത്തായ പരിപാടിയുടെ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അതുപോലെ തന്നെ നമ്മുടെ മദ്രസ ഈ ഒരു ലെവലിൽ വന്ന് നിൽക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തിയായിരിക്കും നമ്മുടെ മഹല്ല് മുൻ സെക്രട്ടറി സലീമാക്ക. അതുപോലെ നമ്മുടെ മദ്രസ ഇത്രയും ഭംഗിയിൽ കാണുമ്പോൾ ഇതിനു വേണ്ടി സഹായം തന്ന, ചോദിക്കുമ്പോൾ രണ്ട് കൈ നീട്ടി സഹകരിക്കുന്ന നമ്മുടെ ഗൾഫിലുള്ള മഹല്ല് നിവാസികൾ, സഹോദരന്മാർ, നമ്മുടെ നാട്ടിലുള്ള സഹോദരന്മാർ, എല്ലാവരെയും ഈ ഒരു അവസരത്തിൽ ഓർക്കുക.